ഹായ് ഹലോ, ബട്ടർഫ്ലൈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നമ്മൾ പള്ളിയിൽ പോകാൻ എനിക്ക് റെഡി ആയി കഴിഞ്ഞപ്പോഴേ വണ്ടി സ്റ്റാർട്ടാവണില്ല. അപ്പോൾ
ആകാശ് അപ്പഴേ വണ്ടി ചീത്ത കേട്ടോ, അപ്പം മറിഞ്ഞു, അപ്പൊ ചത്തു.
അപ്പോഴേ വണ്ടി സ്റ്റാർട്ടാവണില്ല. അപ്പോൾ ഞങ്ങ നടക്കാണ്, നടന്ന് പോണത്,
അതേട്ടാ നോക്കിയേ, നോക്ക് കണ്ടാ, ദേ പോണ്. ഒന്നറിയാത്ത അയ്യോ പോണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പള്ളിയിൽ പോയിട്ട് ഞങ്ങൾ നടന്ന് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ ആ വീട്ടിലേക്ക് പോകണം, എൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ നടന്ന് പോവാണ് കേട്ടാ. എല്ലാവരും നടക്കുന്നുണ്ട്. ഈ സൈഡിലൊക്കെ നിറച്ച് കാടാ കണ്ടാ. ദേ അവർ ഫ്രണ്ടിൽ നടന്നു പോണ്ട്. ഞങ്ങളെല്ലാവരും പള്ളിയിലും അമ്പലത്തിലൊക്കെ പോയി വന്നോ? കുറേ നാളായി ഇങ്ങനെ നടന്നിട്ട്. ഞങ്ങൾ നടക്കാണ് കേട്ടാ. ഇവിടെ പാടാണ്, പാടം കണ്ടാ, പാടാണ്, ഇതൊക്കെ പാടാ,
ഇതാണ് നമ്മുടെ പാടത്തിന്റെ വഴി. നമ്മൾ അമ്മാമ്മയുടെ വീട്ടിലേക്ക് പോവാട്ടോ. അമ്മയുടെ അമ്മാമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. അമ്മയുടെ എന്റെ അമ്മയുടെ അമ്മയുടെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ ദേ അവിടെ ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ലാന്ന് വിചാരിക്കണു.
അമ്മയുടെ വീട്ടിലേക്ക് പറഞ്ഞാൽ അമ്മാമ്മയുടെ വീട്ടിലേക്ക് പറഞ്ഞ
ഞങ്ങളുടെ എന്റെ ആന്റി എന്നെ
അതല്ലാട്ടോ. ഗൈസ് ഗൈസ്.
പാടാണ്, പാടം.
കണ്ടേ, അമ്മയുടെ നാത്തൂനാണ് ആന്റി. ഏ അപ്പൊ അവർക്ക് രണ്ട് വാവകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഒരാമി ഒരാദി. ഞങ്ങൾ കാട്ടി തരാട്ടോ. വാ വാ വാ.
അവരിതേ ഫ്രണ്ടിൽ നടക്കണ്ട കേട്ടാ. ദേ ഓടണ്, വീടെത്താറായി. ഞങ്ങൾ വീടെത്താറായി, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ ഞാൻ എൻ്റെ വീട്ടിലെത്തി. ദേ ഇതാണ് ഞങ്ങളുടെ വീട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം.
എന്തിട്ടടി?
ഇതാണ് അമ്മ.
ആരോടാ?
അമ്മ ചോദിക്കാ ആരോടാന്ന്. ഞാൻ എൻ്റെ അമ്മ, എൻ്റെ പുന്നാരമ്മ.
ഒന്നും മിണ്ടാണ്ടിരുന്നില്ല പ്രാന്തത്തി.
ഹായ് പറയമ്മ, ഹായ് പറ.
ആരത്?
അമ്മയ്ക്കറിയില്ല അമ്മ ആരാരാന്ന് ചോദിക്കാ. നാത്തൂന് കാലത്തൊക്കെ കൊറേ മടക്കാണ്ട് മടക്കിക്കൊണ്ടിരിക്കാണ്.
നീ എന്റെ നല്ല വേഷമാണ്.
എന്റെ ചങ്കാണ്, ചങ്ക് ചങ്ക്. നോക്ക്, ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ്.
എന്റെ വേഷം കണ്ടാലും മതി. ഹായ്.
ഞാൻ കുഞ്ഞാവകളെ കാണിച്ചു തരാട്ടാ. ദേ നമ്മളെ കുഞ്ഞാവളുടെ എന്താണ് ആരി പെണ്ണേ, ദേ ആമി പെണ്ണെ കേക്കണ്.
ഹലോ
പിഞ്ചുശേട്ടൻ മാറി ആമീന്ന് കണ്ടേ.
ഹലോ.
ദേ ആമി പെണ്ണ് രണ്ടാളും നോക്കി കേക്കണുണ്ട്. ഹായ് കുഞ്ഞി, ഹായ് ഹായ് ഹലോ കുഞ്ഞി.
കുഞ്ഞാവകള്, നമ്മുടെ കുഞ്ഞാവകളാണ് ഇത്. ടിൻസാണ് കേട്ടോ അവര്. അവര് കിടന്ന് കളിച്ചാണ്. ദേ ഇതാണ് ആടി പെണ്ണ്.
അമ്മ ഇങ്ങനെ കൊടു.
ദേ ആമി പെണ്ണാണ് ഇത്, ആമി പെണ്ണ്.
ആമ അത് ചൊന്നം വേണ്ട.
പിഞ്ചുഷ എപ്പോ നോക്കിയാലും അവർ ഉമ്മ വന്ന് വെച്ചിട്ടുണ്ടേ. അപ്പൊ അവർക്ക് വെറുപ്പിടിക്കും.
അയ്യോ അയ്യോ.
ടാറ്റാ. ഇനി മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Tata, bye bye.